ഇന്ന് ചീമയുടെ വക ട്രീറ്റാട്ടോ, വെഡ്ഡിങ് ആനിവേഴ്സറി ട്രീറ്റ്. അന്ന് തരാൻ പറ്റാത്തത് കൊണ്ട് ഇന്ന് ചീമ ട്രീറ്റ് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും വേദയും കൂടി നേരെ നെട്ടയത്തേക്ക് വന്ന് വൈകുന്നേരം. അപ്പോൾ അമ്മ അവിടെ ചവ്വരി പായസം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ ഫസ്റ്റ് ടൈമാണ് ചവ്വരി പായസം ട്രൈ ചെയ്യുന്നതെന്ന്. എനിവേ നല്ല ഒരു പായസമായിരുന്നു, ഒരു പാൽപ്പായസത്തിന്റെയൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് വേദ കേട്ടോ വീഡിയോ എടുക്കുന്നതാണ്. വേദയുടെ ഷൂസൊക്കെ കാണിക്കുന്നത്. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയ എൻ്റെ സുന്ദരിയായ അമ്മ. ആ അമ്മ ഇത് കേൾക്കുന്നെങ്കിലും ഒന്ന് പൊങ്ങിപ്പോവും. ആ പോട്ടെ, കുഴപ്പമില്ല, അങ്ങ് വിട്ടേക്കാം. വേദക്കുട്ടി ഇരിപ്പുണ്ട്. വേദക്കുട്ടി പോകാനായിട്ടൊക്കെ റെഡിയായി നിൽക്കുകയാണ്. ഞാനും മുടിയൊന്നും കെട്ടിയില്ല, നേരെ ഇങ്ങ് വന്നു ഇവിടെ വന്നിട്ട് റെഡിയാവാമെന്ന് കരുതി. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ അഥർവ വേദയുടെ കൂടെ അന്ന് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മോൾക്ക് ചെറിയൊരു വയ്യായ്ക ഉള്ളതുകൊണ്ട് അന്ന് ഡാൻസ് കളിക്കാൻ പറ്റിയില്ല. അപ്പോൾ മോൾക്ക് ഞാൻ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതുവരെയും വന്ന് വാങ്ങിയിട്ട് പോയില്ല കേട്ടോ. അപ്പം നമ്മുടെ നെട്ടയം വീടിനടുത്താണ് അഥർവയുടെ വീട്. അപ്പോൾ ഞാൻ വിളിച്ച് ചോദിച്ചു, ഇതുവരെ എടുക്കാൻ വന്നില്ലല്ലോ, ഇപ്പോൾ വീട്ടിലുണ്ടെങ്കിൽ ഞാൻ കൊണ്ട് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ജസ്റ്റ് അടുത്താണ് വീട്. അപ്പോൾ ഞാൻ കരുതി കൊണ്ട് കൊടുക്കാം. അപ്പോൾ പറഞ്ഞു ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞാനും വേദയും കൂടി ആ ഡ്രസ്സ് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോഴേക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ കൊടുത്ത മുളവിൻ്റെ തൈയാട്ടോ, ഉടങ്കല്ലി മുളവിൻ്റെ തൈ ഇവിടെയും കായ്ച്ച് നിൽക്കുന്നു. പക്ഷേ എൻ്റെ വീട്ടിൽ നിൽക്കുന്ന നല്ല വലിപ്പമുണ്ട്, ഇത് അത്രയും വലുതായിട്ടില്ല, എങ്കിലും കായ്ച്ചൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. വേദ പപ്പിയിട്ട് കളിപ്പിക്കുകയാണ്. പപ്പ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ചീമയ്ക്ക് അന്ന് കടി കൊടുത്തതിന് ശേഷം ഞങ്ങളാരും അങ്ങനെ അധികം, ഞാൻ അങ്ങനെ അധികം അടുക്കാറില്ല പപ്പിയോട്. എന്നിട്ട് ഞങ്ങൾ നേരെ അഥർവയുടെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ഗേറ്റെല്ലാം ലോക്ക്ഡാണ്. അവിടെ ഒരു ഭീമൻ പട്ടിയുണ്ട് കേട്ടോ, ജർമ്മൻ ഷെപ്പേർഡ്. അത് കുരയ്ക്കുന്ന കേൾക്കുമ്പോഴേ നമുക്ക് പേടിയാവും. അങ്ങനെ ഞങ്ങൾ പുറത്ത് ബെല്ലടിച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. പക്ഷെ പട്ടിക്കൂട്ടിൽ ലോക്ക്ഡാണ്, എങ്കിലും എങ്ങാനും ചാടിപ്പോകുന്ന നമ്മുടെ കാര്യത്തിൽ തീരുമാനമാവും കേട്ടോ. അങ്ങനെ ബെല്ലടിച്ചിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോഴേക്കും അഥർവയുടെ അമ്മ വന്ന് ഗേറ്റ് തുറന്നു കേട്ടോ. വേദ ആകെ വിഷമത്തിലായി. അഥർവ വീട്ടിലില്ല. ആ കുഴപ്പമില്ല, എങ്കിലും കയറിയിട്ട് വരാമെന്ന് കരുതി. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി ഇരുന്നിട്ട് വരാമെന്ന് കരുതി. ഞങ്ങൾക്ക് പോകണം, ചീമ ഇപ്പോൾ വരും, ചീമ വന്നിട്ട് വേണം ഫുഡടിക്കാൻ പോണ്ടേ, അതുകൊണ്ട് പറയും കയറുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ കരുതി ഒന്ന് കയറിയിട്ട് വരാമെന്ന് കരുതി. അപ്പോഴേക്കും അവർ അമ്പലത്തിൽ പറയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ശർക്കര വെച്ച് പറയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ശർക്കര എടുക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് ശർക്കര എനിക്ക് തരുകയാണ്. അപ്പോഴേക്കും നോക്കിയപ്പോൾ അവരുടെ ഷെൽഫ് നിറച്ച് ട്രോഫീസ് ഇരിക്കണം. ഞാൻ കേട്ടു മോൾക്ക് അഥർവയ്ക്ക് കിട്ടിയതാണോ എന്ന് ചോദിച്ചു. പറഞ്ഞു അല്ല, അഥർവയ്ക്ക് ഒരു ബ്രദറുണ്ട് കേട്ടോ, ചേട്ടനുണ്ട്. അഥർവയുടെ ചേട്ടനാണ് കൂടുതലും, 90% അഥർവയുടെ ചേട്ടനാണ് കിട്ടിയിട്ടുള്ളത്. ബാക്കിയെല്ലാം അഥർവയ്ക്ക്, കുറച്ചൊക്കെ അഥർവയ്ക്കുള്ളൂ. അഥർവ നല്ലൊരു കലാകാരി കേട്ടോ, നന്നായിട്ട് പാടും, ഡാൻസ് കളിക്കും, എല്ലാ പരിപാടികളും അത്യാവശ്യം അഥർവയ്ക്കുണ്ട് കേട്ടോ. ഇതെല്ലാം അഥർവയുടെ ചേട്ടനുള്ളതാണ്. കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി കേട്ടോ, നല്ലൊരു രസമല്ലേ ഇങ്ങനെ നിറയെ വീട് നിറച്ച് ട്രോഫീസൊക്കെ ഇരിക്കുന്നത് കാണാനായിട്ട്. പണ്ടൊക്കെ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമുക്കൊക്കെ കിട്ടിയതുപോലെ ഇരുന്നു. ഇപ്പോൾ വേദയ്ക്കൊന്നും അങ്ങനെ അധികം കോമ്പറ്റീഷൻ ഇറക്കാറുമില്ല, അങ്ങനെയൊന്നും ട്രോഫീസൊന്നും ഇപ്പോൾ അധികം എല്ലാം ഒരു സർട്ടിഫിക്കറ്റാണ് കൊടുക്കുന്നത് കേട്ടോ. ട്രോഫീസ് വളരെ കുറവാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി. എന്നിട്ട് ഞങ്ങളവിടെ കുറച്ച് സമയം കാര്യമെല്ലാം പറഞ്ഞു നിന്നു. എന്നിട്ട് ഞാനവിടെ നേരെ വീട്ടിലേക്ക് വീണ്ടും പോയി കേട്ടോ. അപ്പോൾ അഥർവയുടെ അമ്മ പറയാണ്, ഒരു ഭംഗിയില്ലാണ്ട് ഞാൻ നിൽക്കുകയാണ് എന്ന് അഥർവയുടെ അമ്മ പറയുന്നു. അപ്പം ഞാൻ പറഞ്ഞു, അപ്പോൾ എന്നെ കണ്ടവല്ലോ, ഞാൻ ഒട്ടുമേ വൃത്തിയില്ല. ചേച്ചി എപ്പോൾ വന്നാലും ഇങ്ങനെ നല്ല ഭംഗിക്ക് നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് നല്ലതാക്കി കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് ഇങ്ങോട്ട് വന്നത്. ചേച്ചി നല്ല ഭംഗിക്ക് എപ്പോഴും നിൽക്കുന്നതുകൊണ്ടാണ്, അതുകൊണ്ട് അത് കാര്യമാക്കണ്ട എന്ന് ഞാനിങ്ങനെ പറയായിരുന്നു. ഞങ്ങളുടെ വീട് നെട്ടയത്തും ഇവരുടെ വീട് CPTയിലാട്ടോ. അപ്പോൾ CPT കഴിഞ്ഞ അടുത്ത ജംഗ്ഷനാണ് നെട്ടയം. അപ്പോൾ അത്ര ദൂരമേ ഉള്ളൂ. നല്ല ഭയങ്കര ഒരു നല്ല ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരാളാണ് നമ്മുടെ അഥർവയുടെ അമ്മ കേട്ടോ. ചേച്ചി ഭയങ്കര എല്ലാ കാര്യത്തിനും നമുക്ക് സ്വതന്ത്രമായിട്ട് വിളിച്ച് ചോദിക്കാൻ പറയുകയൊക്കെ ചെയ്യാം. എന്തൊരു ഹെൽപ്പ് വേണമെങ്കിലും നമുക്ക് ചോദിക്കാൻ പറ്റുന്ന ഒരാളാണ്. അതുകൊണ്ട് ആണ് ഞാനും പിന്നെ കൊണ്ടു കൊടുത്തേക്കാമെന്ന് കരുതിയത്. അപ്പോഴേക്കും വീട്ടിൽ വന്നപ്പോൾ അമ്മ വിളക്കെല്ലാം കത്തിച്ച് വെച്ചിട്ട്, കർക്കിടക മാസമല്ലേ, രാമായണമെല്ലാം ഇപ്പോൾ വായിക്കുന്നതിനെക്കാട്ടി ഹൈടെക് കേട്ടോ, ഫോണിലിട്ട് കേട്ടോണ്ടിരിക്കുകയാണ്. കർക്കിടക മാസം തുടങ്ങിയ രാമായണം അത് വായിച്ച് തുടങ്ങിയാൽ അത് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ട്. അത് നടന്നില്ലെങ്കിലോ എന്ന് കരുതി ജസ്റ്റ് ഫോണിലിട്ടങ്ങനെ കേട്ടോണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ സമയം 5 മണിയായി, 6 മണിയായി, ചീമയെ കണ്ടില്ല കേട്ടോ. അപ്പോൾ അഥർവയുടെ അമ്മ കുറച്ച് ഫ്രൂട്ട്സ് കൂടെ തന്നായിരുന്നു. അതിൽ നല്ല പഴുത്ത മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വേദ അതിനെ ഇങ്ങനെ ചൂപ്പി ചൂപ്പി കഴിക്കുകയാണ്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഭയങ്കര മധുരം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള മാങ്ങ. ശരിക്കും ഒഴിച്ചൂട്ടാ മാങ്ങ ആവുമെന്ന് കരുതിയിട്ടാണ് ചൂപ്പി ചൂപ്പി കഴിക്കാനായിട്ട് എടുത്തത്. പക്ഷേ അത് ഒഴിച്ചൂട്ടാ മാങ്ങയല്ല, നമ്മളല്ലാണ്ട് ചെത്തി കഴിക്കുന്ന മാങ്ങയാണ്. എങ്കിലും നല്ല പഴുത്തിരുന്നുകൊണ്ട് ഇങ്ങനെ ചൂപ്പി കഴിക്കാൻ പറ്റും. അതുപോലെ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സൂപ്പർ മാങ്ങയായിരുന്നു. വേദ ആക്ച്വലി ഡ്രസ്സൊക്കെ ഇട്ട് റെഡിയായിരുന്നതാണ്. ഞാൻ പറഞ്ഞു മാങ്ങ കഴിക്കുന്നെങ്കിൽ ഡ്രസ്സ് മാറ്റിയിട്ട് വേറെ ഇടാൻ പറഞ്ഞു. ഇതെൻ്റെ ടോപ്പാട്ടോ, അതിനെ തിരിച്ചിട്ടിരിക്കുകയാണ്. ഇതിപ്പോൾ മാങ്ങ കഴിക്കാനല്ലേ എന്ന് പറഞ്ഞിട്ട് ആ ടോപ്പിനെ മറിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം എൻ്റെ ടോപ്പൊക്കെയാണ് വേദ ഇട്ടുകൊണ്ട് നടക്കുന്നത്. അവൾക്കും കറക്റ്റാണ്, എനിക്കും കറക്റ്റാണ്. എന്നിട്ട് വീണ്ടും അമ്മയൊക്കെ റെഡിയായി വേദ എല്ലാം ഡ്രസ്സ് മാറി ചീമയെ നോക്കി നോക്കി ഇരിക്കുക കേട്ടോ. 7 മണിയായി, ചീമയെ കണ്ടില്ല. ഞങ്ങൾ കരുതി ഇന്നത്തെ പോക്ക് ക്യാൻസലായെന്ന്. അപ്പോൾ 7:30 മണിയായപ്പോൾ ചീമും സച്ചുവും കൂടെ ഇങ്ങനെ വന്നു കേട്ടോ. അവരുടെ സമയമൊക്കെ ഇത് തന്നെയാണ്. ഞങ്ങളാണ് എവിടെയെങ്കിലും പോകണമെങ്കിൽ നേരത്തെ പോകുന്നത് കേട്ടോ. അവർക്ക് പതുക്കേ വരത്തുള്ളൂ. എന്നിട്ട് നമ്മുടെ കാറിലാണിന്ന് പോകുന്നത്. അങ്ങനെ ഗേറ്റെല്ലാം തുറന്നു. ഇന്നത്തെ നമ്മുടെ ഡ്രൈവർ സച്ചിനാട്ടോ. അതുകൊണ്ട് ഞാനിന്ന് ഡ്രൈവിംഗ് പണിയിൽ നിന്നും രക്ഷപ്പെട്ടു കേട്ടോ. എന്നിട്ട് നേരെ ഞങ്ങൾ വെൺപാലവട്ടത്തുള്ള നമ്മുടെ അർബൻ സ്പേസ് ബാർബിക്യൂ സ്പേസിൻ്റെ വേറൊരു ഇതായ അർബൻ സ്പേസിലാണ് വന്നത്. നമ്മുടെ കിംസ് ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ട് നേരെ ഓപ്പോസിറ്റായിട്ട് വരും. അവിടെയാണ് വന്നത്. ഇവിടെ കുറച്ച് റീസെൻ്റ്ലി ഓപ്പൺ ആയത്, ഇതുവരെ വന്നിട്ടില്ല. വരണം വരണമെന്ന് വിചാരിച്ചു, ഇതുവരെയും നടന്നിട്ടില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ഇങ്ങോട്ടേക്ക് തന്നെ വരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് വന്നു. നല്ലൊരു ആംബിയൻസ്, സംഭവമൊക്കെ നല്ല പൊളിയായിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുമുണ്ട് കേട്ടോ. നമുക്കിഷ്ടപ്പെട്ടു. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ, നല്ല ഒരുപാട് ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. പുറത്തായാലും അകത്തായാലും നല്ല ആംബിയൻസും സംഭവം അടിപൊളിയായിട്ടുണ്ട്. കണ്ടപ്പോഴേ first impression is the best impression എന്ന് പറയും പോലെ ഫസ്റ്റ് കണ്ടപ്പോഴേ ഞങ്ങൾക്കെല്ലാം ഓക്കെയായി ഇഷ്ടപ്പെട്ടു. അച്ഛനും അമ്മയും രണ്ട് സൈഡിൽ ഇരുത്തിയിട്ട് ഞാൻ നടുക്കിരുന്ന് കേട്ടോ. ചീമയും സച്ചുവും വേദയും അപ്പുറത്തിരുന്നു. വേദ ചീമയുടെ അടുത്തൊന്നും മാറത്തില്ല കേട്ടോ. അതുകൊണ്ട് വേദ ചീമയുടെ അടുത്ത് ഞാനും അച്ഛനും അമ്മയും ഒരു സൈഡിലിരുന്നു. അമ്മയ്ക്ക് അകത്തേക്ക് കയറാൻ വയ്യാന്ന് പറഞ്ഞ് അമ്മ എവിടെയും അച്ഛൻ ചാടിക്കയറി അകത്തും കയറി കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ നടുക്കങ്ങിരുന്നു. ഫസ്റ്റ് സ്ഥിരം നമ്മൾ വന്നുടനെ സൂപ്പ് ഓർഡർ ചെയ്തു. എന്നിട്ട് മെനു എല്ലാം നോക്കിയ ശേഷം ഇവിടെ കൂടുതലും ഇത് നമ്മുടെ മന്തിയാണ് കൂടുതലും ഉള്ളത്. എങ്കിലും എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ.
എങ്കിലും മന്തിക്കാണ് ഇവിടെ നമ്മുടെ ബാർബിക്യൂ സ്പേസ് ഫേമസ്. ബാർബിക്യൂവിൻ്റെ വേറൊരു ഇതാണ് അർബൻ സ്പേസ്. ഇവിടെ പിന്നെ ഫിഷ് ഗ്രിൽ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഹമൂർ, നെമ്മീൻ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഗ്രില്ല് ചെയ്തതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഓർഡർ ചെയ്തത് എനിക്ക് ഷവർമ്മ മതിയെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതേ കണ്ടോ, നല്ല തിരക്കുണ്ട്. ആ തിരക്ക് ഞാനൊന്ന് കാണിച്ചപ്പോൾ ചീമ അവിടെ നിന്ന് കൈ കാണിക്കുക. ഞാൻ പറഞ്ഞു നിൻ്റെ കൈയൊന്നും കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഒന്നുകൂടെ കാണിച്ചു കേട്ടോ ചീമയെ. ഞാൻ ഷവർമ്മ മതിയെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് ഒരു ജമൈക്കൻ ഷവർമ്മയെ, അങ്ങനെ ഒരു ഷവർമ്മ ഇത് മുന്നേ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒന്നുകൂടെ കഴിക്കാമെന്ന് കരുതി അങ്ങനെ ഇത് വാങ്ങി. ഇത് വാങ്ങി ഞങ്ങൾ നാലായിട്ട് ഷെയർ ചെയ്തു കേട്ടോ. നാലായിട്ടല്ല, മൂന്നായിട്ട് ഷെയർ ചെയ്തു. വേദ ഒരു പീസ്, ചീമ ഒരു പീസ്, ഞാൻ 2 പീസ് അങ്ങനെ കഴിച്ചു കേട്ടോ. സംഭവം കൊള്ളായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടില്ല. മറ്റ് ഷവർമ്മ കഴിക്കുന്ന ഒരു ഫീൽ എനിക്ക് കിട്ടിയില്ല. സംഭവം നല്ലതായിരുന്നു, കൊള്ളില്ല എന്നല്ല, എനിക്ക് പേഴ്സണലി മറ്റ് ഷവർമ്മ കഴിക്കുന്ന ഫീൽ കിട്ടിയില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. എന്നിട്ട് ചീമ മന്തി ഓർഡർ ചെയ്തു, സച്ചിൻ മന്തി ഓർഡർ ചെയ്തു, അച്ഛനും അമ്മയും വേദയും പൊറോട്ട ഓർഡർ ചെയ്തു, ഒരു ചിക്കൻ കറി ഓർഡർ ചെയ്തു. പിന്നെ വേദയ്ക്കൊരു അൽഫാം ഓർഡർ ചെയ്തു കേട്ടോ. ഇത്രയും സംഭവമാണ് ഓർഡർ ചെയ്തത്. ആ ജമൈക്കൻ ഷവർമ്മ വാങ്ങി കഴിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് പുറമേ ചൂടുണ്ടാവില്ല, അകത്തെന്തോ ചീസ് എന്തോ കാര്യമായിട്ടുണ്ട്, വാ നന്നായിട്ട് പൊള്ളും കേട്ടോ. എനിക്ക് നല്ല പണി കിട്ടിയായിരുന്നു. പുറമേ ചൂടില്ലല്ലോ എന്ന് കരുതി ആക്രാന്തത്തോടെ വലിയൊരു കടി കടിച്ചു. എൻ്റെ വായെല്ലാം പൊള്ളിപ്പോയി. ആ വീഡിയോ എടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് നല്ലൊരു കോമഡി വീഡിയോ ആയിരുന്നു. എന്നിട്ട് ഫുഡെല്ലാം വന്നു. ഞാൻ പറഞ്ഞില്ലേ മന്തി ഞാൻ കൈയിട്ട് വാരി ചീമയുടെ നിന്ന്. എൻ്റെ പരിപാടി എന്ന് പറയുന്നത് കൈയിട്ട് വാരലാണല്ലോ. കണ്ടോ, മന്തി പൊറോട്ടയും അൽഫാമൊന്നും വേദ തന്നില്ല കേട്ടോ. വേദയ്ക്ക് മാത്രമേ പൊറോട്ട അൽഫാം വാങ്ങിയുള്ളൂ. അൽഫാം അച്ഛനും അമ്മയ്ക്കൊന്നും അത്ര പ്രിയമില്ലാത്തതുകൊണ്ട് ചിക്കൻ റോസ്റ്റ് പോലത്തെ എന്തോ ഒരു സംഭവമാണ് വാങ്ങിയത്. പൊറോട്ടയും വാങ്ങി. പൊറോട്ടയൊക്കെ സൂപ്പറായിരുന്നു. ഫുഡ് അടിപൊളി ഫുഡായിരുന്നു, ഇഷ്ടപ്പെട്ടു. മന്തിയൊക്കെ നല്ലതായിരുന്നു. എപ്പോഴും ബാർബിക്യൂ സ്പേസിലെ മന്തി നല്ലതാണ്. മറ്റുള്ള കാര്യങ്ങളൊന്നും ട്രൈ ചെയ്തിട്ടില്ല, കൂടുതലും ഉണ്ടാവാറില്ല. ഇവിടെ പിന്നെ എല്ലാം അവൈലബിൾ ആണ്. പക്ഷേ പൊറോട്ടയൊക്കെ അടിപൊളി പൊറോട്ടയായിരുന്നു. പിന്നെ ഞാൻ ഡെസേർട്ടായിട്ട് ഓർഡർ ചെയ്തത് അവർക്ക് സ്പെഷ്യൽ ജാർ ഐസ്ക്രീമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ ഇന്ന് വരെ ട്രൈ ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് ഒരു jar ice cream, fruit salad jar ice cream, അതാണ് ഞാൻ ഓർഡർ ചെയ്തത്. ബാക്കി എല്ലാവരും മൊഹിറ്റോ ജ്യൂസ്, ലൈം ജ്യൂസൊക്കെയാണ് ഓർഡർ ചെയ്തത് കേട്ടോ. ഞാനൊരു വെറൈറ്റിക്ക് നമ്മുടെ ഫ്രൂട്ട് സലാഡ് ജാർ ഐസ്ക്രീമാണ് ഓർഡർ ചെയ്തത്. ഒരു പായസത്തിൻ്റെയൊക്കെ ടേസ്റ്റായിരുന്നു ഈ സംഭവത്തിന്. കൊള്ളായിരുന്നു. തണുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര അതിഭീകരമായ തണുപ്പാണ് കേട്ടോ. വായിക്കകത്തിട്ട് ചവയ്ക്കാനൊന്നും പറ്റാത്ത ഐസ് കട്ട കഴിക്കുന്നൊരു ഫീലായിരുന്നു അത്. ഒരു പായസത്തിൻ്റെയൊക്കെ ടേസ്റ്റ് ഒരു ബിലോ ആവറേജ് അത്രേ ഞാൻ പറയുന്നുള്ളൂ. ബട്ട് ഫുഡെല്ലാം നല്ലതായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ഈ ഡെസേർട്ടിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ജ്യൂസും മൊഹിറ്റോസൊക്കെ നല്ലതായിരുന്നു. എന്തായാലും നല്ലൊരു ഡേ ആയിരുന്നു. ചീമയ്ക്കും സച്ചുവിനും ബിലേറ്റഡ് ആനിവേഴ്സറി വിഷസ്. അന്ന് അവർ ഗുരുവായൂർ പോയിരുന്നത് കൊണ്ട് അവർക്ക് ചിലവ് ചെയ്യാൻ പറ്റില്ല, നമ്മൾ വിടത്തില്ലല്ലോ. എന്തൊക്കെ സംഭവിച്ചാലും ചിലവ് മുഖ്യം ബിഗിലേ, അങ്ങനെയാണ് പൊക്കിക്കൊണ്ട് വന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ടാറ്റാ.